അവരുടെ പട്ടിണിക്ക് മറുപടി പറയാതെ ഈ എയർപോർട്ട് പൂട്ടാൻ ആരെങ്കിലും ശ്രമിക്കുന്നുവെങ്കിൽ നടക്കാത്ത കാര്യമാണ് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഇതിന്റെ ഓരങ്ങളിൽ പെട്ടിപ്പീട് വെച്ച വളരെ വളരെ പാവപ്പെട്ട മനുഷ്യന്മാരുണ്ട്. രാത്രിയിൽ ചുക്കുകാപ്പിയും അതേപോലെ തന്നെ ബന്നം വിറ്റുകൊണ്ട് അന്നമുണ്ടാക്കുന്ന പാവപ്പെട്ട മനുഷ്യർ. ആ മനുഷ്യർക്ക് ഒരു കാലത്ത് സുഭിക്ഷമായൊരു കാലമുണ്ടായിരുന്നു. ആ പാവപ്പെട്ടവന്റെ വയറിന്റെ വേദന കേൾക്കാൻ എന്തുകൊണ്ടാണ് ഇതിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്ക് ചെവിയില്ലാതെ പോയത്? ഇതിന് തിരിച്ചടി നിങ്ങൾക്ക് ലഭിക്കുമെന്ന കാര്യത്തില് ഒരു സംശയം വേണ്ട. കാരണം പാവപ്പെട്ടവന്റെ വേദനകൾ അറിയാത്ത ഒരു സർക്കാരിനും ഒരു രാഷ്ട്രീയ പക്ഷിക്കും ഒരു പ്രവർത്തകന്മാർക്കും മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അതേപോലെ തന്നെ കുമ്മിണിപ്പറമ്പില് അതിലെ പ്രദേശങ്ങളിലും നമ്മുടെ അരീക്കോട് മഞ്ചേരി പ്രദേശങ്ങളിലുമൊക്കെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പാവപ്പെട്ട മനുഷ്യർ, നമ്മുടെ നാട്ടിലെ ചക്കക്കുരു മുതല് വാഴക്കൂമ്പ് മുതല് ഉണ്ണിക്കാമ്പ് വരെ കയറ്റി അയച്ച് കാശുണ്ടാക്കി അവനവൻ അന്നം കണ്ടെത്തിയ മനുഷ്യന്മാർ അവർ പട്ടിണിയിലാണ്. നാഴികക്ക് 40 വട്ടം പാവപ്പെട്ടവന്റെ വേദനയെ കുറിച്ച് പറയുന്ന, അധ്വാനിക്കുന്നവന്റെ വേദനയെ കുറിച്ച് പറയുന്ന പലരും മിണ്ടാണ്ടിരിക്കുമ്പോ ഏറ്റവും ചുരുങ്ങിയത് ഈ രാജ്യത്ത് മാനവികതയെ കുറിച്ച് സംസാരിച്ച കാന്തപുരത്തിന്റെ മക്കൾക്ക് അടങ്ങിയിരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയുമോ? ഞങ്ങൾക്കൊരു പാരമ്പര്യം ഈ എയർപോർട്ടിനെ കുറിച്ച് പറയാനുണ്ട്. ആ പൂട്ടിക്കിടക്കുന്ന എയർപോർട്ടിന്റെ അധീനതയിൽ തന്നെയുള്ള ഹജ്ജ് ഹൗസ് ഉണ്ടല്ലോ, ആ ഹജ്ജ് ഹൗസിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് വന്നപ്പോ, മടിച്ചു നിന്നപ്പോ ആ സമൂഹത്തിന് മുമ്പിൽ മന്ത്രിമാരെ, ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് ഞാൻ ചെയ്തു തരുമെന്ന് പറയാൻ കേരള ഭൂമിയില് ഒരൊറ്റ ആൺകുട്ടി മാത്രമേ ഉണ്ടാവുള്ളൂ, ശൈഖുനാ കാന്തപുരം അവിടുന്ന് കൊടുത്ത ഭൂമിയില്, അവിടുന്ന് വാങ്ങിക്കൊടുത്ത ഭൂമിയിലാണ് അതുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അന്നത്തെ ചെയർമാൻ ബഹുമാനപ്പെട്ട AK Abdul Hameed Sahib, Abdul Hameed സാഹിബിന്റെ നേതൃത്വത്തിലാണ് ആ ഹജ്ജ് ഹൗസ് ഉണ്ടാക്കിയത്. എന്നിട്ട് അവിടെ ഇപ്പൊ ചോറ് വിളമ്പാണ്, സാമ്പാർ വിളമ്പാണ്. സമ്മതിക്കാൻ പറ്റുമോ? സമ്മതിക്കില്ല ഞങ്ങള്. അടുത്ത വർഷം ഇല്ല, വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ ഹജ്ജ് എംബർക്കേഷൻ പോയിന്റ് ഇങ്ങോട്ട് മാറ്റേണ്ടി വരും നിങ്ങൾക്ക് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. നേരത്തെ സൂചിപ്പിച്ചൊരു വിഷയമുണ്ട്. ഇവിടുത്തെ നെടുമ്പാശ്ശേരി എയർപോർട്ട്, ആ എയർപോർട്ട് ചില ആൾക്കാരുടെ സ്വത്താണ്. ഗവൺമെന്റിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഗവൺമെന്റ് സ്വത്ത് ഈ പ്രൈവറ്റ് സെക്ടറിലാണ്. കഴിഞ്ഞ കൊല്ലം അവർ 250 കോടി ലാഭമാണ് ഓഹരി വെച്ചിട്ട് കീശിലിട്ട് പോയത്. ആ 250 കോടി ഉണ്ടാക്കാൻ വല്ല തടസ്സം വരുമോ എന്ന് പേടിച്ചിട്ടാണ് ഇന്ത്യ രാജ്യത്ത് ഒരുപാട് എയർപോർട്ടുണ്ട്, ഒരുപാട് ഒരുപാട് എയർപോർട്ടുണ്ട്. ആ എയർപോർട്ടിന്റെ ലാഭത്തിൽ ആദ്യം ഏഴാം സ്ഥാനത്തും പിന്നീട് നാലാം സ്ഥാനത്ത് നിന്ന വരുമാനത്തിന്റെ കാര്യത്തിൽ ലാഭത്തിന്റെ കണക്ക് മാത്രം പറയുന്ന എയർപോർട്ട്, ഈ എയർപോർട്ടിനെ അങ്ങ് നശിപ്പിച്ചു കളയുന്നത് അവർക്ക് വേണ്ടിയാണെങ്കിൽ അവർക്ക് കിട്ടേണ്ടത് കിട്ടിക്കോട്ടെ. പക്ഷേ അത് കിട്ടാതിരിക്കാനുള്ള വകുപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ട്. മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് ആരെങ്കിലും പെട്ടി തൂക്കി നെടുമ്പാശ്ശേരിയിലേക്ക് പോയാലല്ലേ നിങ്ങൾക്ക് ലാഭം കിട്ടുകയുള്ളൂ. അവിടേക്ക് ഞങ്ങൾ ജനങ്ങളെ എത്തിക്കും ഇൻഷാ അല്ലാഹ്. അവിടേക്ക് ഞങ്ങളുടെ മനോഭാവത്തെ നിങ്ങൾ മാറ്റിമറിക്കും. കാരണം മലപ്പുറത്തിന്റെ മണ്ണില് ഞങ്ങളുടെ എയർപോർട്ട്, നമുക്ക് അവകാശപ്പെട്ട എയർപോർട്ട് ഉണ്ടായിട്ട് വേറെ ആർക്കോ ലാഭം കിട്ടാൻ വേണ്ടി അങ്ങോട്ട് പായിപ്പിക്കുന്നത് പറയട്ടെ, നിങ്ങൾ ഉണ്ടാക്കി വെച്ച, നിങ്ങൾ കയറിക്കോളൂ പോയിക്കോളൂ എന്ന് പറയുന്ന ലോ ഫ്ലോർ KSRTC അടക്കം ആളില്ലാതെ ഓടേണ്ട അവസ്ഥ വരും. ഞങ്ങൾ അങ്ങോട്ട് ഞങ്ങളുടെ മനോഭാവം എത്തിക്കും. കാരണം ഈ എയർപോർട്ട് ഉണ്ടായിരിക്കെ 70 വയസ്സായ പാവപ്പെട്ട മനുഷ്യന്മാർ ഹജ്ജിന് പോകുമ്പോ 70 വയസ്സായ ആൾക്കാർ വടിയും കുത്തിപ്പിടിച്ച് വീൽചെയറിൽ എടുക്കുന്ന ആൾക്കാരെ ഇവിടുന്ന് 4-5 മണിക്കൂർ യാത്ര ചെയ്യിച്ചിട്ട് നെടുമ്പാശ്ശേരി കൊണ്ടുപോയി വിമാനത്തിന്റെ എഞ്ചിനുകൾ നന്നാക്കുന്ന ഒരു വലിയ കൂരയിലിട്ട് ചൂടാക്കിയിട്ട് എന്തിനാണ് അവരെ ഈ കഅബാലയത്തിലേക്ക് പറഞ്ഞേക്കുന്നത്? ആവശ്യമില്ലല്ലോ. നല്ല മനോഹരമായ ഒരു കെട്ടിട സൗകര്യം ഇവിടെ ഉണ്ട്. ഇത് വെച്ചുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നതിന്റെ പിന്നിൽ ആരൊക്കെ കളിച്ചാലും ശരി, ഇന്നല്ലെങ്കിൽ നാളെ, ഇന്നല്ലെങ്കിൽ നാളെ മലപ്പുറത്തിന്റെ മക്കൾ കണ്ണു തുറക്കും ഇൻഷാ അല്ലാഹ്. ആ തുറക്കലിൽ നിങ്ങളുടെ സ്വപ്നത്തിന്റെ ചീട്ടുകൊട്ടാരങ്ങൾ പൊളിഞ്ഞു വീഴും, ഒരു സംശയം വേണ്ട. ഞങ്ങളിപ്പോ കൊണ്ടുവന്നത് 117 കേന്ദ്രങ്ങളിൽ ഞങ്ങൾ പറഞ്ഞ പ്രവർത്തകന്മാരെ ഇതിന്റെ ആവശ്യം കേട്ടുകൊണ്ടുവന്നതാണ്. ഇനി ഞങ്ങൾ മലപ്പുറം ജില്ലത്തെ മുഴുവനും ജനങ്ങൾ ആട്ടിത്തൊളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും, ഉറപ്പാണ്. ഈ സമരം ഇത് SYSകാര് നാലാൾക്കാർ കൂടി വന്നിട്ട് ഇവിടെ ജാഥ നടത്തി തിരിച്ചു പോകുമെന്ന് ആരും സ്വപ്നം കാണണ്ട. ഇത് ഞങ്ങളുടെ സമരത്തിന്റെ രണ്ടാം ഘട്ടമാണ്. മൂന്നാമത്തെ ഘട്ടം ഇതിലും പ്രക്ഷുബ്ധമായിരിക്കും. പക്ഷേ ഞങ്ങൾക്ക് സംഘടനയ്ക്ക് ഒരു ധാർമ്മിക നിലവാരമുണ്ട്. ആ നിലവാരം വിട്ട് കളിക്കുന്ന പ്രശ്നമില്ല. പോലീസുകാരിവിടെ തടഞ്ഞപ്പോ ഒരു പോലീസുകാരന് പോലും ഞങ്ങളുടെ തിരക്കിനിടയിൽ പെട്ടുകൊണ്ട് മാറി നിൽക്കുന്നു പറയേണ്ടി വന്നിട്ടില്ല. നിങ്ങൾ നിയമത്തനുസരിക്കാൻ പഠിച്ചവരാണ്. രാജ്യത്തിന്റെ നിയമങ്ങളെ നിങ്ങൾ അനുസരിക്കുന്നു. അതേസമയത്ത് ഞങ്ങൾക്കൊരു ജനാധിപത്യപരമായ അവകാശമുണ്ട്. ആ അവകാശത്തെ, ഈ രാജ്യത്തെ പൗരന്മാർക്ക് അവകാശപ്പെട്ട അവകാശത്തെ ആര് തടഞ്ഞു നിർത്തിയാലും പ്രളയങ്ങളൊക്കെ ഞങ്ങൾ തകർത്തു കളയും. ആ ചീട്ടുകൊട്ടാരങ്ങളെ, ആ ചിറകെട്ടിനെ ഞങ്ങൾ തകർത്തു കളയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇൻഷാ അല്ലാഹ് ഇത് തുടക്കം തന്നെയാണ്. രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇതോടൊപ്പം ഈ എയർപോർട്ടിന്റെ മുൻഭാഗത്ത് നിർത്തിയിട്ട ടാക്സികൾ, ആ ടാക്സിയിൽ കുറെ മനുഷ്യരുണ്ട്. അവർക്ക് ഗ്രൂപ്പില്ല, അവർക്ക് രാഷ്ട്രീയമില്ല, അവർക്ക് രാഷ്ട്രീയമുണ്ടാകാം. പക്ഷേ അവരുടെ വയറിന്റെ വിഷയത്തിൽ രാഷ്ട്രീയമല്ല. ആരാണ് അവർക്ക് വേണ്ടി ശബ്ദിക്കാനുള്ളത്? ഈ പാവപ്പെട്ട മനുഷ്യർ, ഈ ടാക്സി ഡ്രൈവർമാർ, അവർ പട്ടിണിയിലാകുമ്പോ അവരുടെ മക്കൾക്ക് വേണ്ടി ആരെങ്കിലും ശബ്ദം ഉയർത്തിയോ? ഉണ്ട്. SYS ഉയർത്തുകയാണ്. ആ മനുഷ്യർക്ക് വേണ്ടി ശബ്ദം ഉയർത്തുകയാണ്. കേട്ടോളണം, ബധിര കർണങ്ങളെ നിങ്ങളുടെ ചെവിയിൽ നിന്ന് നിങ്ങളുടെ കൈകളെ ഹസ്തങ്ങളെ മാറ്റിവെക്കുക. ഇത് നിങ്ങൾക്കുള്ള താക്കീതാണ്. ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ രാജ്യത്ത് ഇത് കേവലം ഒരു വൈകാരിക പ്രശ്നമല്ല, ഏതെങ്കിലും പ്രക്ഷോഭത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത ഒരവസാന പോയിന്റുമല്ല. നേരെ മറിച്ച് ഈ രാജ്യത്തിന്റെ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരെ ബാധിക്കുന്ന വലിയ വിഷയമാണ്, രാജ്യത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങളിൽ നമുക്കെല്ലാവരും ശ്രദ്ധ വേണം. നേരത്തെ പറഞ്ഞ പലതുണ്ട്. ഒരിക്കലും ഈ രാജ്യത്ത് ഇങ്ങനെയുള്ള എയർപോർട്ടുകളിൽ വിമാനം ഇറങ്ങുന്നില്ല എന്ന് പറയുന്ന പൊട്ടപ്പോയത്തം മലപ്പുറത്തുകാരോട് പറയരുത്. മലപ്പുറത്തുകാർ പണ്ടൊക്കെ വിവരമില്ലാത്തവരെന്ന് ധാരണ ഉണ്ടായിരുന്നു. ഇന്ന് എൻട്രൻസ് ഞങ്ങളതാണ്.
SSLCയുടെ വിജയത്തിന്റെ വലിയ ശതമാനം ഞങ്ങളുടേതാണ്. ഇന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലവാരത്തെ നിങ്ങൾക്കറിയണമെങ്കിൽ മലപ്പുറത്തേക്ക് നോക്കണം, മലപ്പുറത്തെ കുട്ടികളിലേക്ക് നോക്കണം, മലപ്പുറത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് നോക്കണം. കുട്ടികൾക്കൊക്കെ വിവരം വെച്ചിട്ടുണ്ട്. അവരൊക്കെ പണ്ടത്തെ പോലെ ബധിരകർണരായി നിൽക്കുന്നവരല്ല. അവർക്ക് കേൾക്കാനുള്ള കഴിവുണ്ട്, ചിന്തിക്കാനുള്ള ശക്തിയുണ്ട്. അവർ നോക്കുന്നുണ്ട്. അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരെ വെറും മുസ്ലിയാക്കന്മാരല്ല. അങ്ങനെ ധാരണ വേണ്ട. ആരെങ്കിലും പറയുമ്പോൾ വാല് മടക്കി വെച്ച് അമ്മിന്റെ ചോട്ടിലിരിക്കുന്ന മുസ്ലിയാക്കന്മാരല്ല, അവർ പണ്ഡിതന്മാരാണ്. അവർക്ക് ദിശാബോധമുണ്ട്, മാനവികതയെക്കുറിച്ചുള്ള ബോധമുണ്ട്. ആ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ, ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവര് അവര് ഈ രാജ്യത്ത് പേടിച്ചുകൊണ്ടിരിക്കുന്ന തീവ്രവാദത്തിന്റെ, വർഗീയവാദത്തിന്റെ അതിനെ ഒരിക്കലും അനുകൂലിക്കുന്നവരല്ല. ഞങ്ങൾ തീവ്രവാദത്തിനെതിരാണ്, ഭീകരവാദത്തിനെതിരാണ്. അതുകൊണ്ട് നിയമത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ജനാധിപത്യ രീതി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ പരിപാടിയുമായി സഹകരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളുടെ സംഘടനാ ബന്ധുക്കൾ എല്ലാവരോടും ഞങ്ങൾക്കുള്ള കടപ്പാട് രേഖപ്പെടുത്തുകയാണ്. മലപ്പുറം ജില്ലയുടെ സെക്രട്ടറി എന്ന നിലക്ക് എല്ലാവരോടും കടപ്പാട് രേഖപ്പെടുത്തുന്നു. ഇനിയുള്ള സമരത്തിൽ നാം ഇതിനും വളരെ വിശാലമായ പ്രക്ഷോഭത്തിലേക്ക് പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരരോട് ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഈ പ്രക്ഷോഭമായി ഒരു മുന്നോട്ട് പോകുമ്പോ നിങ്ങൾ കൂടെ ഉണ്ടാവില്ലേ? ഈ അധികാരികൾ പറയട്ടെ, ഈ സമരം അവസാനിക്കില്ല. ഇതിന്റെ എയർപോർട്ടിന്റെ മുഴുവൻ അവകാശങ്ങളും വാങ്ങിത്തരുന്നതുവരെ ഈ സമരം അവസാനിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സീസൺ തോന്നുമ്പോ പൈസ കയറ്റുക, പ്രവാസികളെ ഞെക്കിപ്പിരിയുന്ന, ഓണം വരുമ്പോ, വിഷു വരുമ്പോ, ക്രിസ്മസ് വരുമ്പോ, പെരുന്നാൾ വരുമ്പോ തോന്നിയ ചാർജ് അത് ഞങ്ങള് നിർത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനുള്ള വഴിയുണ്ടാകും. ആ തരത്തിൽ വേണ്ടിടത്തേക്കൊക്കെ ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത് വെറും വാക്കല്ല, ഞങ്ങളെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ ബഷീർ സാഹിബ് സംസാരിക്കും, അദ്ദേഹം അതിനെക്കുറിച്ച് വിശാലമായ കാര്യങ്ങൾ പറയും. ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട വിഷയത്തിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, അചലമായ ഈ സമരാങ്കണത്തിൽ അണിനിരന്ന എല്ലാവരെയും ജില്ലാ SYS അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ ICFന്റെ നേതാക്കൾ എല്ലാവരും ഉണ്ട്. അതിനു മുമ്പ് പ്രിയപ്പെട്ട MDFന്റെ ചെയർമാൻ മിസ്റ്റർ ബഷീർ സാബ് നമ്മെ അഭിസംബോധന ചെയ്യുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ലക്ഷക്കണക്കിന് അനുയായികളുള്ള മഹത്തായ ആദർശത്തിന്റെ പ്രസ്ഥാനമായ SYSന്റെ നേതാക്കന്മാരെ, SYSന്റെ ആദർശശുദ്ധിയുള്ള ധീരഭടന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾ ഏറ്റെടുത്ത ഈ വിഷയം സർവീസ് പ്രൊജക്റ്റാണ്, സർവീസ് പ്രൊജക്റ്റാണ്. ഇത് അസാധാരണ സമരമാണ്.
നമ്മളിലുള്ള വിശ്വാസം സ്വന്തം നാടിനു വേണ്ടി പോരാടുക എന്നുകൂടി നാം പഠിച്ചവരാണ് ഓരോരുത്തരും. സ്വന്തം നാടിനെ കൊള്ളയടിക്കുന്നവർക്കെതിരെ, സ്വന്തം രാജ്യത്തെ മാതൃകാ രാജ്യത്തെ കട്ടുമുടിക്കുന്നവർക്കെതിരെ നടത്തുന്ന ഈ ആദർശ സമരത്തിന് എല്ലാ അർത്ഥത്തിലും പരിശുദ്ധമായ ഒരു സമരമാണിത്. നിങ്ങളുടെ ഈ സാന്നിധ്യം എനിക്കിവിടെ പ്രഖ്യാപിക്കാനുള്ളത് കരിപ്പൂർ എയർപോർട്ടിനെതിരെ നടന്നു വരുന്ന തെളിയിക്കപ്പെട്ടതാണ്. അതിന്റെ വ്യക്തമായ തെളിവുകളുടെ സാക്ഷികളാണ് ഞങ്ങൾ. ഏതാനും വർഷം മുമ്പ് 2014 റൺവേ തകരുന്നത്. 2014 തകരുന്ന റൺവേ പുനർനിർമ്മിക്കണം എന്ന് പറഞ്ഞ് ഫയൽ ക്രമീകരണങ്ങൾക്കായി മാസങ്ങളോളം എടുത്തു. ഫയലുകളുടെ എല്ലാ സർവേകളും ക്രമീകരണ നടപടികളും കൊട്ടേഷനുകളും ടെൻഡറുകളും എല്ലാം കഴിഞ്ഞ ഫയൽ വളരെ സുഖമായി എത്തി. അനാവശ്യമായി നീട്ടി നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നു. ഞങ്ങൾ നയതന്ത്ര നീക്കങ്ങൾ നടത്തി, ജനപ്രതിനിധികളുമായി സംസാരിച്ചു, ഡൽഹിയിൽ പോയി കാര്യങ്ങൾ അന്വേഷിച്ചു. അടുത്ത മാസം അടുത്ത മാസം അനുമതി കിട്ടുമെന്ന് ഉള്ള ഒരേ ഒരു മറുപടിയാണ് ലഭ്യമായത്. ഇത് കേട്ട് കേട്ട് മതിയായപ്പോഴാണ് നിങ്ങളുടെ എല്ലാം അനുഗ്രഹാശിസുകളോടെ കഴിഞ്ഞ സെപ്റ്റംബർ 2015 സെപ്റ്റംബർ 8 മുതൽ 14 വരെ കോഴിക്കോട് മാനാഞ്ചിറയിൽ MDFന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാരം തുടങ്ങി. പല ജനപ്രതിനിധികൾക്കും ഉറക്കം കെടുത്തിയൊരു സമരമായിരുന്നത്. എല്ലാ മതനേതാക്കളും 150ഓളം ദേശീയ നേതാക്കൾ ആ സമരപ്പന്തലിലെത്തി. ഇന്റലിജൻസ് ഇപ്പോൾ ഡൽഹിയിലേക്ക് തുരുതുരെ എത്തി. ജനപ്രതിനിധികൾ ഡൽഹിയിൽ പോയപ്പോൾ ഈ ഫയൽ അപ്രത്യക്ഷമായിരിക്കുന്നു. ഫയൽ എവിടെയെന്ന് കാണാനില്ല. ജനപ്രതിനിധികളോട് മലപ്പുറം MP E Ahmed സാഹിബിനോട് ഞങ്ങൾ പറഞ്ഞു, ഇത് ലക്ഷ്യപ്രാപ്തിയിലെത്തിയിട്ടില്ലെങ്കിൽ താങ്കളെ ഞങ്ങൾ തടയുമെന്ന് ഞങ്ങൾ കോഴിക്കോട് വെച്ച് അദ്ദേഹത്തോട് പറഞ്ഞു. രാഷ്ട്രീയമില്ല, അദ്ദേഹം എന്റെ സുഹൃത്താണ്. വളരെ അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞു ആർജവത്തോടുകൂടി. അദ്ദേഹത്തിന് സമ്മർദ്ദവും പ്രഷറുമേറിയപ്പോൾ DGCA ഓഫീസിൽ ഒരു ദിവസം മുഴുവൻ ഇരിക്കേണ്ട ഗതികേടുണ്ടായി. രാവിലെ ഇരുന്ന ബഹുമാനപ്പെട്ട MP വൈകുന്നേരം ആ പേപ്പർ കിട്ടാതെ അവിടുന്ന് ഇറങ്ങി വന്നാൽ ദുർഘടമായിരിക്കും, പ്രതിസന്ധിയായിരിക്കും, രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് DGCAയോട് വാശി പിടിച്ചു. ഫയൽ കാണാനില്ല. ഞങ്ങളുടെ സമ്മർദ്ദം, നിങ്ങളുടെ എല്ലാം അനുഗ്രഹാശിസുകളുടെ സമ്മർദ്ദം കൊണ്ട് ഉദ്യോഗസ്ഥർ കീഴടങ്ങി. മറ്റൊരു ഫയൽ സൃഷ്ടിച്ചു, അനുമതി പത്രം കിട്ടി. 2015 സെപ്റ്റംബർ 14-ന് ഞങ്ങളുടെ കയ്യിൽ രേഖ വന്നു. ആ രേഖ അന്വേഷിച്ചപ്പോൾ അത് ഒറിജിനലാണെന്ന് വ്യക്തമായപ്പോൾ മാത്രമാണ് സമരപ്പന്തലിൽ നിന്ന് പിന്മാറിയത്. ബഹുമാനപ്പെട്ട സുഹൃത്തുക്കൾ, അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? വ്യക്തമായ ഗൂഢാലോചന. പാലസ്തീൻ വിപ്ലവ നേതാവ് യാസർ അറഫാത്തിനെ വിഷം കുത്തി കൊല ചെയ്തതുപോലെ.